രണ്ടാഴ്ച നീണ്ടുനിന്ന വടകര റെയിൽവേ സ്റ്റേഷൻ ശുചീകരണ യജ്ഞം സമാപിച്ചു. രാജ്യവ്യാപകമായി നടന്നുവരുന്ന സ്വച്ഛതാ ഹി സേവാ പദ്ധതിയുടെ ഭാഗമായാണ് വടകര റെയിൽവേ സ്റ്റേഷൻ വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്.
വടകര മേഖലയിലെ വിവിധ സാമൂഹിക സന്നദ്ധ സംഘടനകൾ ഒത്തൊരുമിച്ച് കഴിഞ്ഞ മാസം 17 മുതൽ ആരംഭിച്ച ശുചീകരണ യജ്ഞം വലിയ വിജയത്തോടു കൂടിയാണ് ഒക്ടോബർ 2-ന് സമാപനം കുറിച്ചത്. സമാപന ദിവസം കോപ്പറേറ്റീവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻഎസ്എസ് വളണ്ടിയർമാർ റെയിൽവേ സ്റ്റേഷനും പരിസരവും ശുചീകരിച്ചു. പരിപാടി കോളേജ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വത്സലൻ ഉദ്ഘാടനം ചെയ്തു.
സ്വച്ഛതാ ഹി സേവ എന്നുള്ള നിലയ്ക്കുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പരിപാടിയോടനുബന്ധിച്ച് വടകര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ ഉള്ള ആ കാലഘട്ടത്തിൽ വലിയ പരിപാടികൾ ഇവിടെ നടത്തിയിരിക്കുകയാണ്. നേരത്തെ ഒരു ജനങ്ങളുടെ ഒരു മനുഷ്യച്ചങ്ങല റെയിൽവേ സ്റ്റേഷനിൽ പണിതു. അതുപോലെ തന്നെ മറ്റ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള മറ്റ് പല കാര്യങ്ങൾക്കും വേണ്ടി വടകരയിൽ ജനങ്ങളുടെയും അതുപോലെ തന്നെ സാംസ്കാരിക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ പല നടപടികളും ശ്രീ വത്സലൻ കുനിയിലിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. ഈ സ്വച്ഛത ഈ സേവ ഇന്ന് സമാപിക്കുന്നു. സമാപിക്കുന്ന സമയത്ത് ഞങ്ങൾ എൻഎസ്എസ് വോളണ്ടിയർമാർ, കോപ്പറേറ്റീവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, അവരിന്നിപ്പോൾ ഇവിടെ ശുചീകരണം നടത്തി സ്ഥലം വൃത്തിയാക്കുന്ന പരിപാടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
Station superintendent T P Maneesh, health inspector Vipin Ashok, Valsalan Kuniyil, Shyamraj, NSS programme officer Namboothiri തുടങ്ങിയവർ സംബന്ധിച്ചു. കൈകോർക്കാം നമുക്ക് മാലിന്യമുക്ത സംസ്കാരത്തിന് എന്ന സന്ദേശത്തോടെ കഴിഞ്ഞ ദിവസം മനുഷ്യച്ചങ്ങല തീർത്ത് ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. സമ്പൂർണ്ണ മാലിന്യമുക്ത റെയിൽവേ സ്റ്റേഷനാക്കി മാറ്റാനും വലിച്ചെറിയൽ സംസ്കാരത്തിൽ നിന്ന് ഉണരാനും റെയിൽവേയുടെ നേതൃത്വത്തിൽ പ്ലാറ്റ്ഫോമിൽ മനുഷ്യച്ചങ്ങല തീർത്തത്. ശുചീകരണ സൗന്ദര്യവൽക്കരണ ഫോറം ചെയർമാൻ വത്സലൻ കുനിയിലിന്റെ അധ്യക്ഷതയിൽ കെ കെ രമ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വടകര municipality vice chairman P K Satheesan master മുഖ്യാതിഥിയായി പങ്കെടുത്തു. Station superintendent T P Maneesh, RPF SI T M Dhanya, health inspector P Sajeesh, P P Rajan, Manalil Mohanan, P K Ramachandran, E Narayanan Nair, Purathodath Sukumaran എന്നിവർ സംസാരിച്ചു.
ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സ്വച്ഛതാ ഹി സേവ എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായി സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന ശുചീകരണ യജ്ഞം ഇന്ത്യൻ റെയിൽവേയിൽ മുഴുവൻ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പാലക്കാട് ഡിവിഷനിലെ വടകര റെയിൽവേ സ്റ്റേഷനിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 17 മുതൽ ഇന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഈ വടകര ഭാഗത്തുള്ള മിക്ക സന്നദ്ധ സംഘടനകളും വളരെ നന്നായി പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പരിസരത്തുള്ള വടകരയിലും അഴിയൂർ വരെയുള്ള എല്ലാ സ്കൂളുകളിലെയും എൻഎസ്എസ് സന്നദ്ധ സേവകർ ഇവിടെ വന്ന് നമ്മുടെ ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായിട്ടുണ്ട്. ഇന്നലെ 500-ൽ കൂടുതൽ കുട്ടികൾ പങ്കെടുത്തിരുന്ന ഒരു മനുഷ്യ ചെയിൻ, മനുഷ്യ ചങ്ങല, ഹ്യൂമൻ ചെയിൻ ഇവിടെ നടക്കുകയുണ്ടായി.